ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റിനോട് ചേർന്ന് നിർമ്മിക്കുന്ന മിനി എം സി എഫ് യൂണിറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനായി നിലവിലുള്ള എം സി എഫ് യൂണിറ്റുകളുടെ അപര്യാപ്തത പരിഹരിക്കുന്നതിനാണ് പുതിയ യൂണിറ്റ് നിർമ്മിക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് വകയിരുത്തിയത്. ചിറ്റാമ്പാറ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president V J Rajappan mini M C എഫിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
അപ്പോൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീട് വീടാന്തരം പോയി കൊണ്ടുവരുന്ന ആ, ഈ മാലി ആ, പ്ലാസ്റ്റിക് അടക്കമുള്ള ആ, പാഴ്വസ്തുക്കൾ അതിനെ തരംതിരിച്ചുകൊണ്ട് ആ, ഈ എം സി എഫിൽ കൊണ്ടുവയ്ക്കുകയും ഇവിടുന്ന് നമ്മൾ മറ്റ് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള ക്ലീൻ കേരള പോലുള്ള കമ്പനികൾക്ക് നമ്മൾ കയറ്റി വിടുകയും ചെയ്യുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാ വീടുകളിലും പതിനഞ്ച് വാർഡുകളിൽ നിന്നുള്ള മാ- ഈ മാലിന്യം, ആ, പതിനഞ്ച് വാർഡുകളിൽ നിന്നുള്ള പാഴ്വസ്തുക്കൾ നമ്മൾ ശേഖരിക്കുകയും ആ ശേഖരിച്ച് പല കേന്ദ്രങ്ങളിൽ നമുക്ക് വെക്കാൻ മേലാത്തൊരു സാഹചര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആ സൗ അസൗ സൗകര്യം നമുക്ക് ലഭ്യമാകാത്ത സാഹചര്യം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മാത്യു പി ടി, ആശാ സുകുമാരൻ, മെമ്പർമാരായ ജോസ് പുതുമന, അമ്മിണി ഗോപാലകൃഷ്ണൻ, സൂസൻ മാത്യു, അന്നക്കുട്ടി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ എസ് എൽ, കുടുംബശ്രീ ചെയർപേഴ്സൺ ബീന ബെസി, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, ശുചിത്വ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.